ഹായ്, എല്ലാവർക്കും അപ്പൂസിന്റെ വീട്ടിലേക്ക് സ്വാഗതം. പുതുവർഷത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാനിതാ കലണ്ടർ മാറ്റുവാണ്. 2025-ലെ കലണ്ടർ നോക്കുവാണ്. അപ്പം നമുക്ക് ജീവിതത്തിലെ എല്ലാ വർഷവും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യവും നന്മകൾ മാത്രം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രളയം ഉണ്ടാകരുത്, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാവരുത്, പകർച്ചവ്യാധികൾ ഉണ്ടാവരുത്, പെട്ടെന്നുള്ള അപകട വാർത്തകളൊന്നും കേൾക്കരുത്. നല്ല കാര്യങ്ങൾ മാത്രം നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെല്ലാ വർഷവും ചെയ്യുന്ന പോലെ. പിന്നെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പുള്ള എന്തെങ്കിലും ചീത്ത സ്വഭാവങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുവാണെങ്കിൽ അതും നമ്മുടെ 2024-ന്റെ കൂടെ തന്നെ അങ്ങ് പൊക്കോട്ടെ, അല്ലേ? ഇനി നമുക്ക് വരുന്ന വർഷങ്ങൾ, ഏറ്റവും വരുന്ന ഈ ഒരു വർഷം ഏറ്റവും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വർഷമാകട്ടെ. അപ്പൂസിന്റെ വീടിന് വേണ്ടിയും നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളോടൊപ്പം ഞങ്ങളും സന്തോഷമായിരിക്കട്ടെ, നിങ്ങളും സന്തോഷമായിരിക്കും. എനിക്ക് പിന്നെ മാറ്റി വയ്ക്കാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ തീറ്റ കുറച്ചാൽ തടിയെങ്കിലും കുറയ്ക്കാം. അപ്പം happy new year.